Hi friends, welcome to Mallu thriller. ഞാനൊരു വീഡിയോ കാണുകയുണ്ടായി.
ഹലോ ഹലോ ഹലോ, അത് എടുത്തോണ്ട് പോകുന്നത് എങ്ങോട്ടാണ്? ഞാൻ മുന്നൂറ് രൂപ മേടിച്ചല്ലേ ഇത്. ഹലോ,
ബാഗ് എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ, ബാഗ് എന്തെങ്കിലും ഉണ്ടോ?
അപ്പൊ ഇതിനിടയിൽ ലുലു മാളിൽ നിന്ന് ഇറങ്ങി വന്ന എനിക്ക് പറയാനുള്ളത് ഏറെ ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ്.
അതിന് നാൽപ്പത് രൂപ അമ്പത് പൈസ അല്ലെങ്കിൽ നാൽപ്പത്തി ഒന്ന് മേടിച്ചാൽ പോലും നമുക്ക് ഇടപെടാൻ സ്കോപ്പുണ്ട്.
ഭയങ്കര ബ്രില്യൻ്റ് ആയിട്ടുള്ള പ്ലേ ആണ് ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്നത്. ക്ലാസ് കത്താവോ?
കോഫിന്റെ തന്നെ റേറ്റ് ആണെന്നില്ല അവിടെ അവിടെ.
പിടിച്ചു പറയാണ്. ഇടയ്ക്കിടയ്ക്ക് വന്നിങ്ങനെ ഇറങ്ങി ഹെലികോപ്റ്ററിൽ എത്ര ലക്ഷം രൂപയാണ് പിൻവാതിലിൽ കൂടി ഇദ്ദേഹം കൈപ്പറ്റുന്നത് എന്നുള്ളത്. അപ്പൊ ഇവർ നമ്മളോട് ചെയ്യുന്ന എത്ര വലിയ അക്രമമാണ്. ലുലു മാളിൽ പോയിട്ടുണ്ടാവുമല്ലോ, അവിടുത്തെ പോപ്കോൺ മേടിച്ചിട്ട് നമുക്ക് കണക്ക് പറയാൻ നാണക്കേടായതുകൊണ്ട് നമ്മൾ മിണ്ടാ വരുന്നല്ലേ പലപ്പോഴും. ഓക്കെ, വാരി എടുക്കും വാരി എടുക്കും വാരി എടുക്കും. ഇല്ല, ഇതാ രണ്ട് പേരും വാരിക്കും. പിടിച്ചിരിക്കണ വീണക്കല്ലേ, കുറച്ച് പോക്കറ്റിലൊക്കെ വാരി ഇട്ടു.
അത് മറ്റൊന്നുമല്ല, നമ്മുടെ ലുലു മാളിൽ നടക്കുന്ന ചില സാധനങ്ങളുടെ വിലയെക്കുറിച്ചും അവിടെ വലിയ തരത്തിലുള്ള തട്ടിപ്പുകൾ നടക്കുന്നു എന്ന രീതിയിലുള്ള ഒരു വീഡിയോ ആണ് ഞാൻ കണ്ടത്.
നിൽക്കുന്നത് ഇടപ്പള്ളിയിലുള്ള ലുലു മാളിന്റെ മുന്നിലാണ്. താരതമ്യത്തിന്റെ ആൾരൂപമായിട്ടുള്ള നമ്മളെല്ലാവരും പ്രിയങ്കരനായിട്ടുള്ള പ്രിയങ്കരനായ മഹാനായ ലുലു മാളിൽ ഇടപ്പള്ളി.
അദ്ദേഹം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് അത്തരത്തിലുള്ളൊരു വീഡിയോ അവിടെ പോയിട്ട് ഷൂട്ട് ചെയ്തത്.
ഞാനൊരു പേഷ്യൻ്റായിട്ട് മറ്റ് മാർഗങ്ങളില്ലാത്തതുകൊണ്ടാണ് ബി എം ഡബ്ല്യുയിലൊക്കെ ഒരുപാട് പേർ അല്ല ഇതുപോലെ മാളുകളിൽ ഇങ്ങനെ ഒരു സിനിമയ്ക്ക് കയറും.
ശരിക്കും പറഞ്ഞാൽ നല്ലൊരു കാര്യം തന്നെയാണ് അദ്ദേഹം ചെയ്തത്. കാരണം നമുക്ക് വളരെ ചെറിയ ചിലവിൽ നമുക്കുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പോപ്കോൺ, അതിനവിടെ ഒരു ചെറിയൊരു കപ്പിന് മുന്നൂറ് രൂപയാണ് ഈടാക്കുന്നതെന്ന് പറയുമ്പോൾ അത് വളരെ വലിയ എമൗണ്ട് തന്നെയാണ്.
ഇവരിവിടെ ഈ ഇന്റർവെൽ സമയത്ത് കുട്ടികളായിട്ടുള്ള സ്ത്രീകളായിട്ടുള്ള ആളുകൾ, പേഷ്യൻ്റ് ആയിട്ടുള്ള ആളുകളൊക്കെ എന്തെങ്കിലുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കും. ഈ ഇന്റർവെൽ സമയത്ത് പുറത്ത് വന്ന് അവിടെ കിട്ടുന്ന അങ്ങനെയുള്ള സാധനങ്ങൾ പബ്സൊക്കെ മേടിക്കാൻ വേണ്ടി ഇവരൊക്കെ ഇവർ വില എന്ന് പറയുന്നത് മുമ്പ് തന്നെ പലരും സംസാരിച്ചിട്ടുള്ള വിഷയം.
അതുപോലെ തന്നെ അതിൻ്റെ അപ്പുറത്തേക്കെന്ന് പറയുമ്പം അവിടെ ഒരു ചായക്ക് ഈടാക്കുന്ന പൈസ, അതുപോലെ തന്നെ മറ്റു സോഫ്റ്റ് ഡ്രിങ്ക്സിന് ഈടാക്കുന്ന പൈസ എല്ലാം വളരെ വലിയ പൈസയാണ്, ഒരുപാട് ഇരട്ടിയാണ്.
നമ്മുടെ എന്താണ് ഇവിടെ ഏത് രീതിയിൽ ഇത് പിടിച്ചുപറി നടക്കുന്നത്? ഒരു സാധാരണക്കാരനുള്ള ഒരു കൃഷിക്കാരൻ ഷുഗറും മറ്റു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഇതൊന്നും നമ്മൾ ശരിക്കും കാണാതെ പോകരുത്. പക്ഷേ വേറൊരു കാര്യം എനിക്ക് പറയാനുണ്ട്.
എന്തെങ്കിലും ഭക്ഷണം പ്രോപ്പറായിട്ട് കഴിക്കാതിരിക്കാനാവില്ല. എൻ്റെ ഈ വീട്ടിൽ എൻ്റെ പേഴ്സും
കാരണം നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല തരത്തിലുള്ള ചതികളുണ്ട്, അല്ലെങ്കിൽ പലതരത്തിലുള്ള തട്ടിപ്പുകളുണ്ട്, അല്ലെങ്കിൽ പലതരത്തിലുള്ള കൊള്ളയടിക്കലുണ്ട്.
പപ്സും മറ്റുള്ള സാധനങ്ങൾ ഇത് ഞാനിവിടെ ഇവിടെ പപ്സിന് എന്താ വില? ഇരുപത് രൂപ. മുട്ട പപ്സാണോ അതോ
നമ്മൾ സാധാരണ ജനങ്ങളെ കൊള്ളയടിക്കുന്ന പല തലങ്ങളുണ്ട്.
മോനെ പയ്യനെ കാണാമോ? ഓക്കെ, എഗ് പപ്സ് ഇരുപത് രൂപയുള്ളൂ.
അതൊക്കെ നമ്മൾ കാണാതെ പോകരുത്.
എല്ലാത്തിനും ഇരുപത്
ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ ഒരു കമ്മ്യൂണിറ്റി എല്ലാവരെയും ബാധിക്കുന്ന ഒരു വിഷയമാണ് നമ്മുടെ ജി എസ് ടി എന്ന് പറയുന്നത്.
രൂപ. വെജ് പപ്സാണ്. അപ്പൊ ഇനി നമ്മൾ മൂന്ന് ഒരാളുടെ മൂന്ന് കഴിഞ്ഞാൽ ആളുടെ വയറ് ഈ മൂന്ന് പപ്സിന് അറുപത് രൂപയുള്ളൂ.
അതുപോലെ തന്നെയാണ് നമ്മുടെ ഇലക്ട്രിസിറ്റി ബില്ല്, അതുപോലെ തന്നെ മറ്റു കോമണായിട്ട് നമ്മൾ പേയ്മെൻറ്റ് ചെയ്തേ മതിയാവൂ എന്ന തരത്തിലുള്ള ഒരുപാട് പേയ്മെൻറ്റുകളുണ്ട്, ടാക്സ് ഉണ്ട്, നമ്മളെല്ലാവരും അടച്ചേ മതിയാവൂ.
അപ്പൊ അറുപത് രൂപ കൊടുത്ത് മോനെ പോപ്കോൺ ഉണ്ടോ? എന്ത് ജാതി
അതുപോലെ വാഹനങ്ങളുടെ ഇൻഷുറൻസ് ഉണ്ട്, വാഹനങ്ങളുടെ ടാക്സ് ഉണ്ട്, വീടിൻ്റെ ടാക്സ് ഉണ്ട്, സ്ഥലത്തിൻ്റെ ടാക്സ് ഉണ്ട്.
മാന്യമായിട്ടുള്ള വില.
അതുപോലെ തന്നെ മറ്റു ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ നമ്മൾ ഓരോ അപ്ലിക്കേഷനും നൽകേണ്ട ഫീകളുണ്ട്.
ഷുഗർ പേഷ്യൻ്റ് ആയിട്ട് കുളിരിലിരുന്ന് അടുത്ത വരും വരായിക എന്നുള്ളത്
അതുപോലെ തന്നെ നമ്മുടെ റീറ്റെയിൽ മാർക്കറ്റിൽ നിത്യോപയോഗ സാധനങ്ങളുടെ വിലകളുണ്ട്. ഇതിനൊക്കെയാണ് നമ്മൾ പ്രതികരിക്കേണ്ടത്. കാരണം സാധാരണ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. അല്ലാതെ ഒരു മാളിനുള്ളിൽ വിൽക്കപ്പെടുന്ന സാധനങ്ങളുടെ വിലയും നമ്മുടെ സാധാരണ നമ്മുടെ നാട്ടിൻ പുറങ്ങളിൽ ചെറിയ കടകളിലൊക്കെ വിൽക്കപ്പെടുന്ന സാധനങ്ങളുടെ വിലയുമൊക്കെ താരതമ്യം ചെയ്യുക എന്നുള്ളത് അതെനിക്ക് തോന്നുന്നു ശരിക്കും ഒരു ഒരു വിവരമില്ലായ്മയുടെ ഒരു ഭാഗമായിട്ടാണ് എനിക്കതിനെ കാണാൻ കഴിയുന്നുള്ളൂ. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ വീടിനടുത്തൊക്കെ ചെറിയ ചെറിയ ഷോപ്പുകളൊക്കെ ഉണ്ടായിരിക്കും. ഒരു ചെറിയൊരു ചായക്കട, ഒരു ചെറിയൊരു ഉദാഹരണം ഞാൻ പറയാം. ചെറിയൊരു ചായക്കടയിൽ നമ്മൾ പോയൊരു ചായ കുടിക്കുമ്പം അവർ ചിലപ്പം അഞ്ച് രൂപയായിരിക്കും അതിന് ഈടാക്കുന്നത്. അത് നേരെ മറിച്ച് നമ്മൾ കുറച്ച് നല്ലൊരു ഹോട്ടലാണെങ്കിൽ അതേ ചായക്ക് അവിടെ പത്ത് രൂപയായിരിക്കാം. കുറച്ചുകൂടെ ലക്ഷറി ആയിട്ടുള്ളൊരു ഹോട്ടലിലേക്കാണ് നമ്മൾ പോകുന്നതെങ്കിൽ അവിടെ അതിൻ്റെ വില എന്ന് പറയുന്നത് ഒരു പക്ഷേ ഇരുപതോ മുപ്പതോ നാൽപ്പതോ അമ്പതോ ആയിരിക്കാം. അപ്പം നമുക്കറിയാം നമ്മുടെ കൊച്ചിൻ എയർപോർട്ടിൽ ഒരു ചായയുടെ വില എത്രയാണെന്ന്. ഞാനവിടെ നിന്നും അഞ്ഞൂറ് രൂപയ്ക്ക് ഒരു ചായ കുടിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. ഇപ്പോൾ അത് എത്രയാണ്, ഇരുന്നൂറ്റി നാൽപ്പതോ എന്തോ അങ്ങനെ ഞാനൊരു പോസ്റ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സത്യാവസ്ഥ എനിക്കറിയില്ല. പക്ഷേ ഞാൻ അഞ്ഞൂറ് രൂപ കൊടുത്തൊരു ചായ കുടിച്ചിട്ടുണ്ട് അവിടെ നിന്ന്. അതൊക്കെ നമ്മുടെ പൊതുജനങ്ങളെ ബാധിക്കുന്ന വിഷയമാണ്. കാരണം നമുക്ക് ആ ഒരു എയർപോർട്ടിലൂടെ യാത്ര ചെയ്യുക എന്നുള്ളത് അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. എയർപോർട്ടില്ലാതെ നമുക്ക് മറ്റു പല വഴികളിലൂടെ നമുക്ക് യാത്ര ചെയ്യാൻ കഴിയില്ല. നമുക്ക് എയർപോർട്ടിലൂടെ തന്നെയാണ് യാത്രകൾ ചെയ്യാൻ കഴിയുകയുള്ളൂ. മറ്റൊരു രാജ്യത്തേക്ക് പോകുവാനും മറ്റൊരു രാജ്യത്ത് നിന്ന് തിരിച്ചു വരുവാനും നമുക്ക് ആ എയർപോർട്ടിനെ നമ്മൾ ആശ്രയിച്ചേ മതിയാവൂ. അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ നടക്കുന്ന കൊള്ളകളെ അതിനൊക്കെയാണ് നമ്മൾ പ്രതികരിക്കേണ്ടത്. കാരണം നമ്മുടെ നിത്യോപയോഗ സാധനങ്ങൾ പോലെ അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന ഒരു വിഷയമല്ല നമ്മുടെ ലക്ഷറി ലൈഫ് എന്ന് പറയുന്നത്. കാരണം നമ്മളൊരു മാളിൽ പോകുന്നു, അവിടെ നമ്മൾ കുറേ വലിയ പണം മുടക്കി വലിയ ടിക്കറ്റ് എടുത്തൊരു സിനിമ കാണുന്നു, അതിൻ്റെ കൂടെ നമ്മൾ വളരെ കുറച്ച് ലക്ഷറി ആയിട്ടുള്ള തരത്തിലിരുന്ന് ഭക്ഷണങ്ങൾ കഴിക്കുന്നു. ഇതൊന്നും നമുക്കൊരു ആവശ്യമില്ലാത്ത കാര്യങ്ങളാണ്, ശരിയല്ലേ? ഒരത്യാവശ്യവുമില്ലാത്ത കാര്യങ്ങളാണ്. അതിന് നമുക്ക് കഴിവുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, ഒരാവശ്യവുമില്ല. ഞാനിപ്പോൾ ഒരു സ്ക്രീനിൽ ഞാനൊരു വീഡിയോ പ്ലേ ചെയ്യുന്നുണ്ട്. ഇത് ദുബായ് മോളിലെ റീൽ സിനിമയിൽ ഇതേപോലെ ഉള്ള ടിക്കറ്റ് കൗണ്ടറിൽ വിൽക്കപ്പെടുന്ന ഈ പോപ്കോണിൻ്റെയും സോഫ്റ്റ് ഡ്രിങ്ക്സിൻ്റെയും ഒക്കെ വിലയാണ്. അതായത് യു എയിലെ അപേക്ഷിച്ച് അഞ്ച് ദിർഹംസിനും പത്ത് ദിർഹംസിനും കിട്ടുന്ന അതേ പോപ്കോൺ ഇവിടെ വിൽക്കപ്പെടുന്നത് എത്ര രൂപയ്ക്കാണ്? ഇരുപത്തിയഞ്ചിനും ചിലയിടങ്ങളിൽ മുപ്പതിനും നാൽപ്പതിനും ദിർഹംസാണ് ഞാൻ പറയുന്നത് വിൽക്കപ്പെടുന്നുണ്ട്. എത്ര ഇരട്ടിയായി.
അതുപോലെ തന്നെ നമുക്ക് പുറത്ത് കിട്ടുന്ന, ഇവിടെ യു എ ഇയിൽ നമുക്ക് പുറത്ത് കിട്ടുന്ന സോഫ്റ്റ് ഡ്രിങ്ക്സ്, ഒരു പെപ്സിയുടെ വില എന്ന് പറയുന്നത് വെറും രണ്ടോ രണ്ടരയോ ദിർഹംസാണ്. ഇനി മൂന്ന് ദിർഹംസ് പിടിക്കാം. പക്ഷേ ഇവിടെ ദുബായ് മോളിൽ റെയിൽ സിനിമയിൽ വിൽക്കപ്പെടുന്ന പെപ്സിയുടെ അതേ അളവിലുള്ള അതേ പെപ്സിയുടെ പ്രൈസ് എന്ന് പറയുന്നത് ഒൻപത് ദിർഹംസാണ്. എത്ര ഇരട്ടിയാണ്! അതുപോലെ തന്നെ ഓരോ സാധനങ്ങളുടെ വിലയെടുത്തു കഴിഞ്ഞാലും മൂന്നോ നാലോ ഇരട്ടിയാണ് അവരോട് വിൽക്കപ്പെടുന്നത്. നമ്മൾ കോമൺ സെൻസുള്ള ആളുകളാണ്, നമ്മൾ വിദ്യാസമ്പന്നരാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ വീടിന് മുന്നിൽ അല്ലെങ്കിൽ നമ്മുടെ നാടിൻ നാട്ടുപ്രദേശത്ത് അല്ലെങ്കിൽ നമ്മൾ ചെറിയൊരു വളരെ ചുരുങ്ങിയ രീതിയിലുള്ള വാടകയോട് കൂടിയിട്ടുള്ള ഒരു ചെറിയൊരു കട നടത്തുന്നതും അതിൽ വരുന്ന ഇൻകം നമ്മളുണ്ടാക്കി ജീവിക്കുന്നതും വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്തി ഈ മാളുകൾ, ലുലു മാള് പോലെയുള്ള വലിയ മാളുകളും അതുപോലെ വലിയ വലിയ തിയേറ്ററുകളും വലിയ സമുച്ചയങ്ങൾ നമ്മളുണ്ടാക്കി അതിൽ നിന്നും നമുക്ക് വരുമാനം നേടണമെങ്കിൽ നമുക്കവിടെ ഇത്തരത്തിൽ പുറത്തു കൊടുക്കുന്ന അഞ്ച് രൂപയ്ക്കും രണ്ട് രൂപയ്ക്കും കിട്ടുന്ന രീതിയിൽ നമ്മളവിടെ കച്ചവടം ചെയ്തു കഴിഞ്ഞാൽ, അവിടെ ബിസിനസ് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഒന്നും നേടാൻ കഴിയില്ല. നമുക്ക് എവിടെയും എത്താൻ കഴിയില്ല എന്ന് മാത്രമല്ല, നമുക്ക് ആ സ്ഥാപനം നടത്തിക്കൊണ്ടുപോകാൻ കഴിയില്ല. ഇപ്പം നമുക്കറിയാം, ലുലു മാൾ എന്ന് പറയുന്നത് അവിടെ എത്രയോ ഏക്കർ കണക്കിന് സ്ഥലത്താണ് ആ സ്ഥാപനം നിൽക്കുന്നത്. അവിടെ എത്ര എത്ര പേരാണ് ജോലി ചെയ്യുന്നതെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതിൻ്റെ എക്സാക്റ്റ് കണക്ക് നമുക്കറിയില്ലെങ്കിൽ പോലും ഒരുപാട് നൂറുകണക്കിന് ആളുകളാണ് അതിനുള്ളിൽ ജോലി ചെയ്യുന്നത്. ആ ഒരു സ്ഥാപനത്തിൻ്റെ ഒരു മാസത്തെ electricity bill and water bill എന്ന് പറയുന്നത് നമ്മളിന്ന് അണുകുടുംബങ്ങളായിട്ട് ജീവിക്കുന്നവർ പോലും, ചെറിയൊരു കുടുംബത്തിന് പോലും രണ്ടോ മൂന്നോ നാലോ അംഗങ്ങളുള്ള ഒരു വീട്ടിൽ നിന്ന് വരുന്ന കറണ്ട് ബില്ലെന്ന് പറയുന്നത് നമുക്ക് താങ്ങാൻ കഴിയാത്തതാണല്ലേ. അപ്പോൾ അതിനപേക്ഷിച്ച് ഇരുപത്തിനാല് മണിക്കൂറും ഇത്തരത്തിൽ ലൈറ്റുകളും മറ്റ് ലിഫ്റ്റുകളും മറ്റു മിഷനറികളും എല്ലാം പ്രവർത്തിക്കുന്ന ലുലുമാളിൽ എത്ര കറണ്ട് ബില്ല് വരുന്നുണ്ടായിരിക്കും, ശരിയല്ലേ? ഇതൊക്കെ അവർക്ക് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ നമ്മളീ പറഞ്ഞ രീതിയിലുള്ള കച്ചവടം, ആ ഒരു ബിസിനസ് അവിടെ നടത്തിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് വിജയിക്കാൻ കഴിയുക? പിന്നെ നമുക്ക് ഓപ്ഷനുകളുണ്ട്. ഇപ്പോൾ ഞാൻ ലീ കൂപ്പറിൻ്റെ ഡ്രസ്സ് മാത്രമേ ഞാൻ ഇടൂ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതെനിക്ക് കഴിവുണ്ടെങ്കിൽ നമ്മൾ വാങ്ങിക്കാം, ശരിയല്ലേ? നമുക്കിന്ന് മാർക്കറ്റിൽ പലതരത്തിലുള്ള സാധനങ്ങളും കിട്ടുന്നുണ്ട്. ഒരേ ഐറ്റംസ് തന്നെ പല വിലയിലും കിട്ടുന്നുണ്ട്, ശരിയല്ലേ? അതിൻ്റെ ഒന്നും വിലകളെന്ന് പറയുന്നത് ആ ഒരു പ്ലേസിനെ അപേക്ഷിച്ചിട്ടാണ്, അല്ലെങ്കിൽ ആ ഒരു ബ്രാൻഡിനെ അപേക്ഷിച്ചിട്ടാണ്.
അത് കഴിഞ്ഞ് രണ്ടാമത്
നമുക്കിന്ന് നല്ല രീതിയിൽ ഒരു തയ്ക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമുക്ക് നല്ല ഏറ്റവും ടോപ്പ് ക്ലോത്ത് എടുത്ത് അതിലേറ്റവും നല്ല നൂലുപയോഗിച്ച് നമുക്ക് നല്ല ഡിസൈനിൽ നമുക്ക് അതിനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ചെയ്തിട്ട് കൊണ്ടുവന്നതാണ്. ഉടായിപ്പാണെന്ന് നോക്കി ഇവൻ ഡെയിലി ഇങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുക. ബെൻസിലും ബി എം ഡബ്ല്യു ഇട്ടിട്ട് വരുന്ന ആളുകൾ, ഇവരെ പോലുള്ള ആളുകൾക്ക് ഇതെന്താ ഈ പൊരി പോയതെന്ന് ചോദിക്കാൻ ഇമേജിനെ
അതിനെത്രയാണ് നമുക്ക് കോസ്റ്റ് വരുന്നത്? വളരെ ചെറിയ കോസ്റ്റേ നമുക്ക് വരുന്നത്. പക്ഷേ ഈ റീബോക്ക്, നൈക്ക്, അതുപോലെ ലീ കൂപ്പർ, അങ്ങനെ പല പല ബ്രാൻഡുകളുണ്ട്.
അല്ലെങ്കിൽ ഈ പൊരി വിൽക്കുന്ന ഇവർക്ക് രണ്ട് രൂപ മാത്രം ചെലവ് സാധനത്തിന് മുന്നൂറ് രൂപയൊക്കെ പോക്കറ്റടിക്കുന്ന പോലെ വാങ്ങുന്നത്.
ഇവരൊക്കെ ഇറക്കുന്ന തുണികളെ അപേക്ഷിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഡ്രസ്സായിരിക്കും ഏറ്റവും ലോങ് ലാസ്റ്റ് ചെയ്യുന്നത്.
അഴകിയ സിനിമയ്ക്ക്
നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പിന്നെ എന്തിനാണ് നമ്മൾ ഇത്രയും വലിയ ബ്രാൻഡിനെ പോയിട്ട് വാങ്ങിക്കുന്നത്?
ഞാനും ഇറങ്ങും തിയേറ്ററിൽ.
അതിൻ്റെ കാര്യം മറ്റൊന്നുമല്ല, കാരണം അതിൻ്റെ ഒരു പേരാണത്, അതിൻ്റെ ഒരു പ്രൗഢിയാണ്.
എന്നോട് ചോദിച്ച പപ്സ് ഇവിടെ തണുത്ത്
ഞാൻ ഇന്ന ബ്രാൻഡിലുള്ള സാധനം ഉപയോഗിക്കുന്നു എന്നുള്ള ഒരു പ്രൗഢിയാണ്. അതുപോലെ തന്നെ നമുക്കിന്ന് ചെറിയ ചെറിയ തിയേറ്ററുകളിൽ പോയിട്ട് സിനിമ കാണുവാനും ചെറിയ ഷോപ്പിംഗ് സെൻറ്ററിൽ പോകാനും നമുക്ക് സൗകര്യങ്ങളുണ്ട്. പിന്നെ നമ്മൾ എന്തിനവിടെ പോകണം? ഇത്തരത്തിൽ കൊള്ളയടിക്കപ്പെടുന്ന ഈ ഒരു സ്ഥാപനത്തിന് നമ്മൾ എന്തിനു പോകണം?
എൻട്രി ടിക്കറ്റ്
അത് നമ്മുടെ ഒരു പ്രൗഢിയാണ്, നമ്മുടെ ഒരു ആഗ്രഹമാണ്.
അപ്പൊ എനിക്ക് സിനിമ
ജീവിതം എന്ന് പറയുമ്പോൾ നമ്മളത് ആസ്വദിക്കാനുള്ളതാണല്ലേ.
സാറേ അങ്ങനെ
നമ്മളൊരു റൂമിനുള്ളിൽ ഇരുന്ന് അല്ലെങ്കിൽ ഒരു വീട്ടിനകത്തിരുന്ന് ആയുസ് മുഴുവൻ തീർക്കാനുള്ളതല്ല ജീവിതം എന്ന് പറയുന്നത്.
ഫ്രീ അല്ല,
അത് നമുക്ക് പരമാവധി എക്സ്പ്ലോർ ചെയ്യാനുള്ളതാണ്.
How much?
അപ്പോൾ അത്തരത്തിൽ നമ്മൾ ചിന്തി ചിന്തിക്കുമ്പം ഇതൊക്കെ നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെ ഒരു ഭാഗമാണ്.
ഇതാ ഇത് നോക്ക്, ഞാനിതാ
അതിന് കഴിവുള്ളവർ അതത് ചിലവഴിച്ചിട്ട് ആസ്വദിക്കട്ടെ,
ഒരു കാറ് തല വെച്ചുകൊണ്ട് സിനിമയ്ക്ക് പോകാൻ പറ്റില്ലല്ലോ, എവിടെയെങ്കിലും പാർക്ക് ചെയ്യണ്ടേ?
ശരിയല്ലേ?
നിങ്ങൾ പാർക്ക് ചെയ്യാൻ സ്ഥലം സ്ഥലം തന്നാലേ
ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന പല വിധത്തിലുള്ള തട്ടിപ്പുകളുണ്ട്.
ഉണ്ടല്ലേ?
ഇതിനൊക്കെയാണ് നമ്മൾ പ്രതികരിക്കേണ്ടത്.
പറയുന്നു
അല്ലാതെ നമ്മുടെ കേരളമെന്ന് പറയുന്ന ചെറിയൊരു രാജ്യം മറ്റു രാജ്യങ്ങളെ, വൻകിട രാജ്യങ്ങളെ കിടപിടിക്കത്തക്ക രീതിയിൽ വളരണമെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ളയൊക്കെ സമുച്ചയങ്ങൾ ഉണ്ടാവണം, വലിയ വലിയ സ്ഥാപനങ്ങളുണ്ടാവണം, വലിയ വലിയ സംരംഭങ്ങളുണ്ടാവണം.
വേണം, ഇല്ല നോക്കി തരൂല. രാഷ്ട്രഭാഷയാണെങ്കിൽ എല്ലാ ടിക്കറ്റും ഉണ്ട്, എല്ലാ ബില്ലും ഉണ്ട് നമ്മുടെ കയ്യിൽ.
അതൊക്കെ അതിനൊക്കെ അടിച്ചമർത്തപ്പെടുന്ന രീതിയിലേക്ക് നമ്മൾ തന്നെ വളർന്നു കഴിയുമ്പം നമ്മുടെ നാടും അതിനതിന് അനുസരിച്ച് അധപ്പതിക്കുകയാണ് ചെയ്യുന്നത്.
യൂസഫ് അലി അവർ ഭയങ്കര നല്ല മനുഷ്യൻ യൂസഫ് അലി സാർ.
അത് നമ്മൾ മനസ്സിലാക്കുക. ഞാനൊരു വാച്ചിൻ്റെ ഒരു ഫോട്ടോ കാണിക്കാം സ്ക്രീനിൽ.
എന്താ ചെയ്യാ ഭയ്യ, ഞങ്ങള് പാവങ്ങളല്ലേ ഭയ്യ. Forty rupees balance.
Louis വിട്ടോൻ്റെ വാച്ചാണ് ഈ കാണുന്നത്. അതിൻ്റെ വില കണ്ടില്ലേ?
ഇതാ സിനിമ കാണാൻ വേണ്ടിയിട്ട് കയറിയത്.
എത്രയാണ് അതിൻ്റെ വില?
ഒരു പത്തിരുന്നൂറ് രൂപയിലധികം
ഈ ഒരു വാച്ചിൻ്റെ വില എന്ന് പറയുന്നത് ഒരു ലക്ഷത്തി അറുപത്തിനാലായിരം ദിർഹംസാണ്.
കയറി പട്ടിണിയും പരിപാടി മേടിച്ചു. പക്ഷെ അതെല്ലാം അവർ പുറത്തു കൊടുത്തു.
ഏകദേശം മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട് ലക്ഷം ഇന്ത്യൻ രൂപ.
ഈ മൂന്ന് മൂന്നര മണിക്കൂർ
എന്താണ് ഈ ഒരു ബ്രാൻഡിലുള്ളത്?
ഈടാക്കുക. ഇതെന്തിനാണ്
ഇത് ദുബായ് മോളിലുള്ള ലൂയിസ് വിട്ടോൻ്റെ
പത്തിരുന്നൂറ് രൂപയോളം അതുകൂടാതെ ഇതിനകത്ത്
ഷോറൂമിൽ നിന്നും ഞാൻ ഈ സാധനം എടുക്കുമ്പം അവരോട് ഞാൻ ചോദിച്ചു,
മുന്നൂറ്റി ഇരുപത് രൂപ, മുന്നൂറ്റി എൺപത് രൂപ, രണ്ട് മൂന്ന് സ്കീമുകൾ.
ഇതിൻ്റെ റീസെൽ വാല്യൂ, ഇപ്പം നമ്മൾ ഞാനിപ്പോൾ ഇത് വാങ്ങിക്കുകയാണ്, എനിക്കിത് നാളെ തോന്നുകയാണ് ഈ സാധനം എനിക്ക് ഇത് ഇത്രയും വാല്യൂ ഉള്ള ഒരു സാധനമാണ്, hundred and sixty four thousand dirhams എന്ന് പറഞ്ഞ ചെറിയ എമൗണ്ട് അല്ല. അപ്പം ഇൻ കേസ് എനിക്ക് നാളെ തോന്നുകയാണ് ഈ സാധനം എനിക്ക് വിൽക്കണം, അപ്പോൾ നമുക്ക് ഏകദേശം ഇത് എത്ര വാല്യൂ ഉണ്ടായിരിക്കും?
ഈ കാറിന് നമ്മൾ പോയി
നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ സ്വർണം വാങ്ങിക്കുകയാണെങ്കിൽ പോലും നമുക്കത് വിൽക്കപ്പെടുമ്പോൾ ഏകദേശം അതിൻ്റെ മൂല്യം നമുക്ക് കിട്ടുന്നുണ്ട്.
സിനിമയുടെ ടിക്കറ്റൊന്നും പറ്റൂല.
അത് ഇത്രയും വലിയൊരു വാച്ച്, ഇത്രയും വലിയ വിലയുള്ള, ഇത്രയും പോപ്പുലർ ആയിട്ടുള്ളൊരു കമ്പനിയുടെ വാച്ചാകുമ്പം തീർച്ചയായിട്ടും അതിൽ അതിൻ്റെ കാര്യങ്ങൾ നമുക്കറിയാൻ താല്പര്യമുണ്ട്.
രൂപയ്ക്കോ എണ്ണൂറ്
അതുകൊണ്ട് തന്നെ ഞാൻ ചോദിച്ചു, ഇത് നമ്മൾ വിൽക്കുകയാണെങ്കിൽ ഇതിന് ഏകദേശം എത്ര വില മതിക്കുമെന്ന് ചോദിച്ചപ്പം അവരെന്നോട് പറഞ്ഞ മറുപടി അത് നമുക്ക് പറയാൻ കഴിയില്ല എന്നുള്ളതാണ്.
ഇതുപോലെ കാറൊക്കെ സ്വന്തമാക്കണമെന്ന് എനിക്കും ആഗ്രഹം. ഓരോരുത്തരുടെ ആഗ്രഹങ്ങൾ മൂന്ന് പബ്സ് അകത്ത് പോയത് പ്രേക്ഷകർ ഇരുപത് രൂപയാണ്.
ഞങ്ങളത് തിരിച്ചെടുക്കില്ല, നിങ്ങൾക്കത് റീസെയിൽ ചെയ്യില്ല, ചെയ്യുന്നതിൻ്റെ വാല്യൂ നമുക്കങ്ങനെ പറയാൻ കഴിയില്ല.
തിയേറ്ററിനകത്തേക്ക് ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ കേരള പോലീസ് രീതിയിലുള്ള സെക്യൂരിറ്റി
വീണ്ടും ഞാൻ നിർബന്ധിച്ചവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അത്രയും വലിയൊരു വാല്യൂ ഒന്നും നമുക്കതിൽ പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല എന്നുള്ളതാണ്.
തുടങ്ങിയ ഭക്ഷണം കഴിക്കേണ്ടതായി എനിക്ക് വന്നു. ഞാനൊരു
അപ്പം ഞാൻ അവരോട് ചോദിച്ചു, പിന്നെ എന്തിനാണ് ഇത്രയും വലിയ വില നിങ്ങൾ ഈടാക്കുന്നത്?
അങ്ങനെയാണ് ഞാൻ യൂസഫ് അലി എന്ന മഹാനായിട്ടുള്ള മനുഷ്യൻ നമ്മുടെ ഇറങ്ങി ഹെലികോപ്റ്ററിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നിൽക്കുന്ന ആളുകൾക്ക്
അതിന് മറുപടി അവരോട് പറഞ്ഞത് എന്താണെന്നറിയോ? ഇത് ഈ ബ്രാൻഡിൻ്റെ വിലയാണ്. ഇത് ഈ വാച്ച് അണിഞ്ഞു നടക്കുന്നവരെ കാണുമ്പോൾ മറ്റുള്ളവർക്ക് അറിയാം ഇയാളുടെ വാല്യൂ എത്രയാണ്, ഈ വാച്ചിൻ്റെ വാല്യൂ എത്രയാണ്, അപ്പോൾ ഇയാളുടെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെയാണ്, ഇയാളെ ആളുകൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത് എന്നുള്ളതിൻ്റെ ഒരർത്ഥമാണത്, ഒരു ഉത്തരമാണത്.
കുറെ കണ്ടുകൊണ്ടിരിക്കുക. രൂപയാണ് കൂടി ഇദ്ദേഹം കൈപ്പറ്റുന്നത് എന്നുള്ളത്
അപ്പോൾ നമ്മളൊക്കെ വലിയ വലിയ ബ്രാൻഡുകളിലുള്ള സാധനങ്ങൾ ധരിക്കുമ്പം അതിൻ്റെ അത് മറ്റുള്ളവർ കാണുമ്പം അവർക്ക് അറിവുള്ളവർക്ക് മനസ്സിലാവും, ആ ഇയാളൊരു ചെറിയ ആളല്ല എന്നുള്ള.
പ്രധാനപ്പെട്ട ഒരു വല്ലപ്പോഴും ഏതെങ്കിലും പാവങ്ങൾ ആ ഒരു രണ്ട് ലക്ഷം രൂപ കൊടുത്തോ തരുന്നതല്ലേ എന്ന് പറഞ്ഞ് വളരെ ഒരു
അത്രയേ ഉള്ളൂ. അല്ലാതെ ഈ ഒരു സാധനത്തിന് നൂറ്റി അറുപത്തി നാലായിരം ദിർഹംസ് വിലയുള്ള സാധനം നമ്മൾ വാങ്ങിച്ച് ചിലപ്പം വിൽക്കുമ്പം പതിനായിരം ദിർഹംസ് പോലും കിട്ടണമെന്നില്ല.
പേഷ്യൻ്റാണ്. എനിക്ക് ഭക്ഷണം സാധാരണക്കാരന്റെ വിഷയം എന്ന് ഭയന്നപ്പോഴാണ് ഞാൻ മൂന്ന് പഫ്സ് മേടിച്ച് അത് സെക്യൂരിറ്റിയോടെ മേടിച്ചു.
മനസ്സിലായില്ലേ? അപ്പോൾ ഇതുപോലെയുള്ള ഒരുപാട് ബ്രാൻഡുകൾ നമുക്കിന്ന് അവൈലബിളാണ്, വളരെ എക്സ്പെൻസീവായിട്ടുള്ള. അതൊക്കെ നമ്മുടെ താല്പര്യമാണ്, നമുക്ക് ഉപയോഗിക്കണോ ഉപയോഗിക്കണ്ടേ എന്നുള്ളത്. അതുപോലെ തന്നെയാണ് ഈ പറഞ്ഞ കാര്യവും. നമുക്കിന്ന് ജീവിക്കാനുള്ള എല്ലാ തരത്തിലുള്ള മേഖലകളും നമ്മുടെ മുന്നിലുണ്ട്, വഴികളും നമ്മുടെ മുന്നിലുണ്ട്.
രൂപയ്ക്ക് മേടിച്ച പെപ്സി ഇതിനുള്ളിൽ എത്ര മില്ലിയാണ് വരുന്നെന്നുള്ളത് ബില്ല്
നമ്മുടെ എക്സ്പെൻസുകളെ നമുക്ക് എങ്ങനെ നിയന്ത്രിക്കണം എന്ന് നമുക്ക് ആരും പറഞ്ഞു തരേണ്ട കാര്യവുമില്ല.
മില്ലി എന്നൊക്കെയാണ് ബോട്ടിൽ നമ്മൾ മേടിക്കാം.
നമുക്ക് നമ്മുടെ എല്ലാ എക്സ്പെൻസുകളും വളരെയധികം ഒതുക്കി ജീവിക്കത്തക്കവണ്ണം അത്യാവശ്യം വിവരവും വിദ്യാഭ്യാസവുമുള്ള ആളുകൾ തന്നെയാണ് നമ്മളൊക്കെ.
അറുന്നൂറ് മില്ലിയുടെ വെറും നാൽപ്പത് രൂപയുള്ളൂ എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്ക് ഇവിടെ തന്നെ ചോദിക്കാം.
ഓക്കെ, പെപ്സി ഉണ്ട്.
നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടുകളിൽ അതിനനുസരിച്ചുള്ള എല്ലാ പ്രൊഡക്റ്റുകളും അവൈലബിളുമാണ്.
പെപ്സി ഇത് എത്ര മില്ലിയാണ്? രൂപയാണ് ഇതിന്റെ വില? സെവൻ നാൽപ്പത് ഓ ശരി, അറുന്നൂറ് എം എല്ലിന്റെ ബോട്ടിൽ ഉണ്ടാവും
പിന്നെ നമ്മൾ എന്തിനാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നത്, ഇത്രയും ഹൈ എക്സ്പെൻസ് ഉണ്ടാക്കാനുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നത്?
കൊക്കോകോള. അപ്പൊ അറുന്നൂറ് എം എല്ലിന്റെ കൊക്കോകോള നമുക്ക് എന്തായാലും പെപ്സി കൊക്കോ
നമ്മൾ പ്രതികരിക്കേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ടോൾ ഗേറ്റ്, ടോൾ ഗേറ്റിൽ അത് അമിതമായ ടോൾ പിരിവിനെതിരെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നതും സമരങ്ങൾ നടക്കുന്നതും നടന്നതുമെല്ലാം നമ്മൾ കണ്ടതാണ്.
അതാണല്ലോ അതാണല്ലോ അറുന്നൂറ് എന്താ വില?
അത് ആവശ്യമാണ്. കാരണം അത് നമ്മുടെ നിത്യജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഗതിയാണ്.
പ്രേക്ഷകരെല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമല്ല, പെപ്സി മില്ലിയാണ് ഈ അറുന്നൂറ് മില്ലിയുടെ ഈ കൊക്കോകോള
നമുക്കതിലൂടെ യാത്ര ചെയ്യുക എന്നുള്ളത് അത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്.
അറുന്നൂറ് മില്ലി ആണ് ഈ അറുന്നൂറ് മില്ലി അത്
അത് നമുക്ക് മാറ്റിവെക്കാൻ കഴിയില്ല.
ആ അളവ് വിലയിലേക്ക് നമുക്ക് കടക്കാം.
അപ്പോൾ അതിനെ നമ്മൾ പ്രതികരിക്കണം.
എല്ലാത്തിനും ഒരു സാറ്റിസ്ഫൈ കൂടെ വേണമല്ലോ.
ഒരു വലിയൊരു ഷോപ്പിംഗ് മാളിൽ പോയിട്ട് നമ്മൾ അവിടെയുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക, അവിടെ നിന്നും സിനിമ കാണുക, ഇതൊന്നും നമുക്കൊരാവശ്യമില്ലാത്ത കാര്യമാണ്.
ബായിനെ നമ്മൾ അല്ലേ ക്യാഷ് കൊടുത്ത് അറുന്നൂറ് മില്ലിയുടെ ഞാൻ നേരത്തെ പറഞ്ഞു പെപ്സിയാണ് നമുക്ക് വേണ്ടത്. പെപ്സിയോട് അറുന്നൂറ് മില്ലിയുടെ ഇല്ലാത്തതുകൊണ്ടാണ് കൊക്കോകോള മേടിക്കുന്നത്. നമുക്ക് അളവറിയാൻ വേണ്ടി.
നിങ്ങൾക്ക് താല്പര്യമുണ്ട്, നിങ്ങളുടെ കയ്യിൽ അതിനനുസരിച്ചുള്ള പണമുണ്ട് എങ്കിൽ മാത്രമേ നിങ്ങളങ്ങോട്ട് പോകാവൂ.
എന്തായാലും നമ്മുടെ കൂടെയുള്ള ഭായിമാരാ ഭായിമാരെ സാക്ഷി നിർത്തിയേക്കാം. നമുക്ക് കണ്ടോ, പുതിയ കൊക്കോകോളയുടെ നമ്മൾ ബോട്ടിൽ മേടിച്ച് നമ്മൾ പൊട്ടിച്ചു, നമ്മളിലേക്ക് ഒഴിക്കാൻ
മനസ്സിലായില്ലേ? അപ്പം എൻ്റെ ഒരഭിപ്രായമാണിത്. നിങ്ങൾക്ക് പലതരത്തിലുള്ള അഭിപ്രായങ്ങളായിരിക്കും ഉണ്ടാവുക.
മേടിച്ചപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിരുന്നു, എൻ്റെ പെപ്സിയുടെ ഇത്രയും അളവായിരുന്നു.
നമ്മുടെ നാട്ടിൽ, ഞാൻ ചിന്തിക്കുന്നത് നമ്മുടെ നാട്ടിലും മറ്റു രാജ്യങ്ങളിലൊക്കെ നമ്മൾ പോയി കാണുന്ന പോലെ തന്നെ വലിയ വലിയ സംരംഭങ്ങളും കണ്ണഞ്ചിപ്പിക്കുന്ന ഹോട്ടലുകളും ബിൽഡിങ്ങുകളും അതുപോലെ വലിയ വലിയ സ്ഥാപനങ്ങളും എല്ലാം വരണം.
ഈ അത്ര അളവ് ഞാൻ കൊക്കോകോളയുടെ ഈ ബോട്ടിൽ അറുന്നൂറ് മില്ലിയുടെ ഈ ബോട്ടിൽ ഞാൻ എടുത്തത് ഇത്ര ഒഴിച്ചപ്പോഴേക്കും എനിക്ക് കിട്ടിയ ഓൾമോസ്റ്റ് ബാക്കി എന്തായാലും ഈ ബാക്കിയുള്ള കൂടെ ഒഴിച്ചത് എങ്ങനെ
പുറം രാജ്യങ്ങളിൽ നിന്നൊക്കെ നമ്മൾ കാണുന്ന പോലെ തന്നെ അതിനനുസരിച്ച് അതിനൊത്ത് നമ്മുടെ നാടും വളരണം. വളരണമെങ്കിൽ അതിനനുസരിച്ചുള്ള ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവണം.
ഈ ഒരു ക്വാണ്ടിറ്റിയാണ് ശരിക്കും എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഇത്രയും
ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പം അത് നിലനിർത്തണമെങ്കിൽ, അത് നിലനിർത്തി കൊണ്ടുപോകണമെങ്കിൽ അവിടെ വിൽക്കപ്പെടുന്ന സാധനങ്ങളുടെ പ്രൈസിൽ വ്യത്യാസമുണ്ടായിരിക്കും, സ്വാഭാവികമാണ്.
ഇങ്ങനെയുള്ള മാളുകളിൽ പോയിട്ട് നിങ്ങൾ വാങ്ങുന്നവർ ഇതൊന്നും ഈ അറുന്നൂറ് മില്ലിയാണ് തരുന്നത് എന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇത്രയും ഉണ്ടായിരിക്കണം, നിറച്ചും ഉണ്ടായിരിക്കണം. ഇതുമായി നമുക്ക് നടന്നു പോകാനാവില്ല, ഇത് തുളുമ്പി വീഴും.
ശരിയല്ലേ? ഇപ്പോൾ ഇവിടെ യു എല്ലിൽ തന്നെ നമ്മൾ സാധാരണ നോർമൽ നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന സാധനങ്ങളായി ആയിക്കഴിഞ്ഞാൽ പോലും ഒരു വെള്ളം, സാധാരണ ഒരു വെള്ളം ബോട്ടിൽ ഒരു ദിർഹംസാണ് നമ്മളൊരു ചെറിയൊരു വെള്ളം ബോട്ടിലിന് നോർമൽ എല്ലാ ഷോപ്പുകളിലെയും വില.
ഇരുപത് രൂപയാണ് ഇവർ എന്നോട്. അപ്പൊ നിങ്ങൾ നാൽപ്പത് രൂപയുടെ എത്ര ബോട്ടിൽ വാങ്ങിയാലാണ് ഇരുന്നൂറ്റി രൂപയാവും? കൊക്കോള ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. രണ്ട് മണിക്കൂർ നേരത്തെ ഇങ്ങനെ ഈ മാളിന്റെ ഉള്ളിൽ കോംപ്ലക്സിന്റെ ഉള്ളിൽ പിടിച്ചവിടെ കൂട്ടിയിട്ട് പ്രശ്നമായി അവിടെ കാര്യമില്ല.
ഒരു പക്ഷേ ഓഫറുകൾ വരുമ്പോൾ അതിലും കുറവായിരിക്കാം. നമ്മളിന്നിവിടെ ഒരു പെട്രോൾ പമ്പിൽ കയറുമ്പോൾ അവിടെ ഒരു ചെറിയൊരു ഷോപ്പിലേക്ക് നമ്മൾ കയറി അവിടെ നിന്ന് ഒരു ബോട്ടിൽ വെള്ളമെടുക്കുമ്പം അതിൻ്റെ വില മൂന്ന് രൂപയാണ്.
എന്നാൽ അകത്ത് കയറി കഴിഞ്ഞാൽ നിങ്ങളുടെ ഭക്ഷണ പാനീയങ്ങൾ നമുക്ക് പറ്റും. ഞാൻ ഈ കൊക്കോളയൊക്കെ എന്റെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എപ്പോഴോ ഒരു
മൂന്നും മൂന്നരയും നാലും അങ്ങോട്ടാണ്.
കഴിച്ചിട്ടേ ഇല്ല. പക്ഷേ എന്തായാലും ഇത്രയും ഒരു
അതുപോലെ തന്നെ എല്ലാ സാധനങ്ങൾക്കും, ചെറിയ മിഠായി മുതൽ ടിഷ്യൂ, എന്തെല്ലാം സാധനങ്ങൾ നമുക്കുപയോഗിക്കാനുണ്ട്, അതിൻ്റെ എല്ലാം വില പത്തിരട്ടിയൊക്കെയാണ്.
സിപ്പ് ചെയ്ത് നോക്കിയേക്കാം. പക്ഷേ ഒന്നാകും. അതുകൊണ്ട് പണം കൈപ്പറ്റിയിട്ട് നമ്മൾ പറ്റിക്കുകയാണ്, പച്ചയ്ക്ക് പിടിച്ചു എന്തുകൊണ്ട് ആവുന്നില്ല എന്നുള്ളത് ഏറെ സങ്കടകരമായ കാര്യം.
അഞ്ചിരട്ടി, ആറിരട്ടി, പത്തിരട്ടിയൊക്കെയാണ്. ഇപ്പോൾ നിങ്ങൾ ദുബായ് മോളിലെ ആ പ്രൈസ് ലിസ്റ്റിൽ കണ്ടല്ലോ, ഇരുപത് ദിറംസാണ് ഒരു റെഡ് ബുള്ളിന് അവിടെ ഈടാക്കുന്നത്.
നമ്മൾ പോഷകഗുണമുള്ള സാധനമാണ് ഇതെന്ന് നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ?
പുറത്താണെങ്കിൽ എട്ട് ഒൻപത്.
ഒറ്റ ബോട്ടിൽ മുഴുവനായി ഒറ്റ വലിക്ക് നമ്മൾ കുടിച്ചു തീർത്ത ആൾ പോകുന്നതാണ് പ്രഗത്ഭരായിട്ടുള്ള ആളുകൾക്ക് പറഞ്ഞു.
മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ എന്തിനു വാങ്ങിക്കണം?
നാൽപ്പത് രൂപയുടെ മില്ലിയുള്ള ഇരുന്നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഇതാ എടുത്തോളൂ.
നമ്മളെ കൊണ്ട് കഴിയുമെങ്കിൽ മാത്രം അത് വാങ്ങിച്ചാൽ മതി, ഒരു നിർബന്ധവുമില്ല.
നാൽപ്പത് രൂപയുടെ എഴുന്നൂറ്റി അൻപത് മില്ലിയുള്ള പെപ്സി വാങ്ങും.
മനസ്സിലായില്ലേ? അതുകൊണ്ട് പ്രതികരിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ മുന്നിൽ കിടപ്പുണ്ട്, നമ്മുടെ നാട്ടിൽ കിടപ്പുണ്ട്, നടപ്പുണ്ട്.
ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ പെപ്സി എനിക്ക് ഇവിടുന്ന് വേണം. നൂറ്ററുപത് രൂപ നൂറ്ററുപതും നാൽപ്പതും ഇരുന്നൂറ് ഇരുന്നൂറ് രൂപയുടെ പെപ്സി പോയി.
അതിനെയൊക്കെ നമ്മൾ പ്രതികരിക്കുക ഒറ്റക്കെട്ടായിട്ട്.
അഞ്ച് എഴുന്നൂറ്റമ്പത് മില്ലിയുടെ അഞ്ച് രൂപയ്ക്ക് വാങ്ങിയാൽ പോലും നമുക്ക് ഇരുന്നൂറ് രൂപയാകും.
അതല്ലാതെ ഒരു ബിസിനസ് സംരംഭത്തെ ഇത്തരത്തിൽ നെഗറ്റീവായിട്ട് കാണാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ഒരു കുപ്പി പൊട്ടിച്ച് ഒഴിച്ചാൽ ഇത് നിറഞ്ഞ് തുളുമ്പി പോകും. കാരണം ഇത് എഴുന്നൂറ്റമ്പത് എം എല്ലും
നിങ്ങൾക്കുമുണ്ടായിരിക്കും പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ.
ഇത് പൊട്ടിച്ച് ഇതിനകത്ത് ഒഴിച്ച് സംഭവിക്കുക, ഒഴിക്കും.
നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താം.
അപ്പൊ കൂടുതലുള്ള അഞ്ച് ബോട്ടിലാണ് വെറും.
Okay, bye.